ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ആരാധകർക്ക് വേണ്ടി പങ്കുവെക്കാൻ ഒരു സന്തോഷ വാർത്ത കയ്യിലുണ്ട്. എന്താണെന്ന് വെച്ചാൽ മുഹമ്മദ് ഷമി സ്വിംഗ് കിങ്, ഈ ജനറേഷനിലെ സ്വിംഗ് കിങ് ആയിട്ടുള്ള മുഹമ്മദ് ഷമി ഇന്ത്യൻ നാഷണൽ ക്രിക്കറ്റിലേക്ക് തിരികെ വരികയാണ് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. കാരണം പരിക്ക് മൂലം ദീർഘകാലം കളിക്കളത്തിന് പുറത്തായിരുന്ന ഷമി ബംഗാളിന് വേണ്ടി രഞ്ജി ട്രോഫി കളിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ രഞ്ജി ട്രോഫിയിൽ ഷമിയുടെ ബൗളിംഗ് പ്രകടനം നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് മടങ്ങി വരും, അത് വേറെ കാര്യം. നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ ബംഗാളിൽ നിന്ന് നേപ്പാളിൽ നിന്നുള്ള താരങ്ങൾക്ക് പരിശീലനം നൽകാൻ ഷമി ഒപ്പം കൂടിയത് അത്യാവശ്യം വാർത്താ പ്രാധാന്യമുള്ള ഒരു സംഗതിയായി മാറിയിരുന്നു. പിന്നെ ഇംഗ്ലണ്ടിലെ 100 ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ ലണ്ടൻ സ്പിരിറ്റ് ചാമ്പ്യന്മാരായി വനിതാ വിഭാഗത്തിൽ. പിന്നെ പുരുഷ വിഭാഗത്തിൽ നമ്മുടെ ഇൻവിൻസിബിൾ ഓവൻസും ചാമ്പ്യന്മാരായി. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇംഗ്ലണ്ടിലെ 100 ടൂർണമെന്റ് കഴിഞ്ഞിട്ടുണ്ട്. വനിതാ വിഭാഗത്തിൽ ദീപ്തി ശർമ്മയുടെ മികവിലാണ് ലണ്ടൻ സ്പിരിറ്റ് ചാമ്പ്യന്മാരായത്. പിന്നെ ആസ് യൂഷ്വൽ സാം ബില്ലിങ്സ് കഴിഞ്ഞ സീസണിലും ഇൻവിൻസിബിൾ ഓവൻസിനെ ചാമ്പ്യന്മാരാക്കി, ഇത്തവണയും അദ്ദേഹം ചാമ്പ്യന്മാരാക്കി. ഷമിയുടെ തിരിച്ചുവരവാണ് നമുക്ക് ആഘോഷിക്കാനുള്ളത്. പിന്നെ ജാർഖണ്ഡിന് വേണ്ടിയിട്ട് ഇഷാൻ കിഷൻ തുടർച്ചയായിട്ട് രണ്ടാമത്തെ മത്സരത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അങ്ങനെ ക്രിക്കറ്റിലും ആക്റ്റീവായിട്ടുള്ള സംഗതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.